ഒഴിവാക്കി. വത്തബഅ്തു ഞാൻ പിൻപറ്റി മില്ലത്ത ആബാ എൻ്റെ പിതാക്കന്മാരുടെ ചര്യയെ, അഥവാ ഇബ്രാഹിമ വൈസാഖ വയാക്കൂബ ഇവരുടെയൊക്കെ എൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവിൻ്റെ പിതാവാണല്ലോ. മാ കാന എംബകിലന നമുക്ക് പറ്റിയ പരിപാടിയല്ല. അൻ നുശ്രിക ബില്ലാഹി അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ മീൻ സായിദയാണ്. മീൻ ചെയ്യുന്ന വെച്ചാൽ ഒന്നിനെയും അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്നുള്ളത് നമുക്ക് പറ്റിയ പരിപാടിയല്ല. ലി ഇസ്മത്തിന ഞങ്ങളൊക്കെ എന്താണ് മാസൂമിങ്ങളാണ്, പ്രവാചകന്മാർ മാസൂമിങ്ങളല്ലേ, പാപസുരക്ഷിതരാണല്ലോ. ആ ഞങ്ങളുടെ പാപസുരക്ഷിതത്വം കാരണം ഞങ്ങൾക്ക് അത് അങ്ങനെ ഉണ്ടാവില്ല ഞങ്ങളുടെ ഭാഗത്ത്. അതാലൊക്കെ തൗഹീദു, ആ തൗഹീദ് ആ ഏകദൈവ വിശ്വാസം എന്നുള്ളത് മിൻ ഫളില്ലാഹി അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ മേൽ അള്ളാഹു ചെയ്ത ഔദാര്യമാണ്. വാലന്നാസ് ജനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. പക്ഷേ വലാക്കിന്ന അക്സറന്നാസ് എങ്കിലും അധികം ആളുകളും ജനങ്ങളിലുള്ള, അതാരാ അധികം ആളുകൾ? വഹുവൽ കുഫ് വഹുമുൽ കുഫാർ അത് കാഫിര്യങ്ങളാണ്. ലാ യഷ്കുറൂൻ പടച്ചവനോട് നന്ദിയില്ലാത്തവരാണ് അള്ളാഹ് അള്ളാഹുവിനോട്. ഫ യുശ്രിക്കുൻ നന്ദിയില്ലെങ്കിൽ എന്താണ് മുശ്രിക്കാവും. അപ്പം ശുക്റുള്ളവൻ ഷിർക്ക് വെക്കുകയല്ല, ഷിർക്കുള്ളവൻ ശുക്റുണ്ടാവും. അല്ല ശുക്റുള്ളവൻ ഷിർക്ക് വെക്കൂല, ഷിർക്ക് വെക്കാത്തവനെ ശുക്ർ ഉണ്ടാവുകയുള്ളൂ. സുമ്മ സറഹ ബിദുആഇഹിമ പിന്നെ വ്യക്തമാക്കി കൊടുത്തു ബിദുആഇഹിമ അവരോടുള്ള ക്ഷണത്തെ ഇൽ ഈമാൻ ഈമാനിലേക്ക് വിശ്വസിക്കൂ എന്നവർക്ക് വ്യക്തമായിട്ട് കൊടുത്തു. ദീനുൽ ഇസ്ലാമിനെ വ്യക്തമായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഫഖാല എന്നിട്ട് പറഞ്ഞു യാ സാഹിബൈ സിജിൻ അല്ലെ, യാ സാഹിബൈ എന്ന് വെച്ചാൽ സാക്കിനെ സിജിൻ, ഏ സിജിനിൽ കഴിയുന്ന രണ്ടാളുകളെ, അപ്പം എൻ്റെ ചങ്ങാതിമാരെന്നല്ല, സിജിനിലുള്ള രണ്ടാളുകളെ അല്ലെങ്കിൽ സിജിൻ്റെ രണ്ട് ചങ്ങാതിമാർ, അതിലേക്കാണ് ഇലാഫത്ത്. ഒരുമിച്ച് താമസിക്കുന്നു, പക്ഷെ എന്താണ് സിജിനിലേക്ക് ഇലാഫത്ത് ചെയ്തു. അപ്പം എന്താണ് ജയിലിൽ കഴിയുന്ന കാരാഗൃഹവാസികളായ രണ്ടാളുകളെ ആ അർബാബുൻ അല്ലെ, യാ സാഹിബ് സിജിനി ആ അർബാബു മുത്തഫരിഖൂന, ആ അർബാബുൻ മുത്തഫരിഖൂന പല പല അല്ലെ, മുത്തഫരിഖ് എന്ന് വെച്ചാൽ ചിന്ന ഭിന്നമായ പല പല റബ്ബുകളാണോ ഖൈറും കൂടുതൽ നല്ലത്? അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ അതോ ഏകനായ അൽ ഖഹാർ ഏകാധിപതിയായ അള്ളാഹു ആണോ നല്ലത്? പല റബ്ബിനെ പിടിക്കലാണോ ഒറ്റ റബ്ബ് എല്ലാത്തിനും കഴിവുള്ള അവനെ പിടിക്കലാണോ ഖൈർ? ഏതാണ് നല്ലത്? ആരാണോ അതോ ഇതോ ഖൈർ, അതാണോ ഖൈർ, ഇതാണോ ഖൈർ? സിവാമു തക്കരി തക്രീറിനെയാണ്, അത് അള്ളാഹ് തന്നെയാണ് ഖൈർ എന്ന് സ്ഥിരപ്പെടുത്താണ് ഈ ചോദ്യത്തിലൂടെ. മാ തഅബുദൂന മിൻ ദൂനിഹി, മാ തഅബുദൂന നിങ്ങൾ ആരാധിക്കുന്നില്ല, മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ, ഏതായത് ഖൈറു അള്ളാഹുവിനല്ലാതെ വേറെ നിങ്ങൾ അള്ളാഹുവിനല്ലാതെ നിങ്ങൾ മാ തഅബുദൂന ആ ആരാധിക്കുന്നത് ഇല്ലാ ആ അസ്മാ ചില ഇസ്മുകളെ അല്ലാതെ ആരാധിക്കുന്നില്ല. അപ്പം നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ചില ഇസ്മുകളെ അല്ലാതെ ആരാധിക്കുന്നില്ല. മാ തഅബുദൂന നിങ്ങൾ ആരാധിക്കുന്നില്ല, മിൻ ദൂനി അള്ളാഹുവിനെ കൂടാതെ, ഇല്ലാ അസ്മാ ചില നാമങ്ങൾ അല്ലാതെ. സമ്മയിത്തുമുവ നിങ്ങളതിനെ നാമകരണം ചെയ്തിരിക്കുന്നു. സമ്മയിത്തും ബിഹാ നിങ്ങൾ ആ പേരുകൾ കൊണ്ട് പേര് വെച്ചിരിക്കുന്നു, അസ്നാമ ചില വിഗ്രഹങ്ങൾക്ക്. അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ, അതായത് വെറും പേര്, അത് ഇത് എന്തെങ്കിലുമൊക്കെ പേരിട്ടിട്ട് ഓരോ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ പേരിടുക, അതിനെ അല്ലാതെ നിങ്ങളൊന്നിനെ ആരാധിക്കുന്നില്ല. അൻതും വ ആബാഉക്കും നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരും ഒക്കെ. മാ അൻസൽ അള്ളാഹു ബിഹ അള്ളാഹു അതിന് ഇറക്കിയിട്ടില്ല, അതായത് ബി ഇബാദത്തിഹ അതിനെ ആരാധിക്കണമെന്നതിന് അള്ളാഹു ഇറക്കിയിട്ടില്ല. മീൻ സുൽത്ത ഒരു തെളിവ്, ഹുജ്ജ സുൽത്താൻ എന്ന് വെച്ചാൽ ഹുജ്ജത്തിൻ വബുർഹാൻ ഒരു തെളിവ് ഒരു പ്രമാണവും അള്ളാഹ് ഇറക്കിയിട്ടില്ല. ഇൻ മൽ ഹുക്കുമുൽ ഖലാഉ ഇല്ലാ ലില്ലാ ഹുക്കുമ് വിധി നിർണ്ണയം എന്നുള്ളത് അള്ളക്ക് മാത്രമാണ്. നമ്മൾ ചെയ്ത തെറ്റിനും നമ്മൾ ചെയ്ത നന്മ നന്മക്കൊക്കെ പ്രതിഫലവും ശിക്ഷയൊക്കെ നൽകുന്നത് അള്ളാഹുടെ മാത്രം ഇതാണ്, അല്ല ഇവറ്റകൾക്കൊന്നും അതിനും കഴിയില്ല. വഹദഹു അള്ളാഹു മാത്രമാണ്, വേറെ ആർക്കും ഇല്ല. അമറ അവൻ കൽപ്പിച്ചിട്ടുണ്ട്, അല്ലാ താബുദു നിങ്ങൾ ആരാധിക്കരുതേ എന്ന്, ഇല്ലാ ഇയ്യാഹു അവനെ അല്ലാതെ. ദാലിക തൗഹീദു, ആ തൗഹീദ് ഈ ഏകദൈവ വിശ്വാസം ഉണ്ടല്ലോ, ആ ഏകദൈവ വിശ്വാസം അദ്ദീനുൽ ഖയ്യിം, അതാണ് ചൊവ്വായ ദീൻ, അൽ മുസ്തഖീം ചൊവ്വായ ദീൻ അത് മാത്രമാണ്. വലാകിന്ന അക്സർ അന്നാസി, എങ്കിലും ജനങ്ങളിലധികം ആളുകളും വഹുമുൽ കുഫറ കാഫിരീങ്ങളാണ്. ലാ യഅലമൂന അവർ മനസ്സിലാക്കുന്നില്ല, മാ യസീറൂന ഇലൈഹി അവർ ഏതൊന്നിലേക്കാണ് ആയിത്തീരുക എന്ന്, മിനൽ അദാബി ശിക്ഷയാൽ, കാരണം അവർ ശിക്ഷയിൽ ആപതിക്കേണ്ടി വരിക. ഫഹും യുശ്രിക്കൂൻ, അതുകൊണ്ട് തന്നെയാണ് അവർ മുശ്രിക്കീങ്ങളാവുന്നത്, അള്ളാഹുവിൽ പങ്കുചേർക്കുന്നത്. യാ സാഹിബൈ സിജിനി, ഓ കാരാഗൃഹത്തിലുള്ള രണ്ടാളുകളെ, അമ്മാഹദുക്കും അപ്പോൾ നിങ്ങളിലൊരാൾ ഐ സാക്കി, അത് ഒരാളെന്ന് ഉദ്ദേശിക്കുന്നതാണ് സാക്കിയെ പറ്റിയാണ് ഉദ്ദേശിക്കുന്നത്, ഈ മദ്യസേവ നടത്തുന്ന ആൾ. ഫ യഹ്റുജു ബഅദ സലാസ്, മൂന്ന് ദിവസം കഴിഞ്ഞ് അവൻ എന്താവും, ജയിലിൽ നിന്ന് പുറത്തു പോകും. ഫയസ്ഖി റബ്ബഹു, തൻ്റെ റബ്ബ് അഥവാ സയ്യിദഹു, അടുത്ത വലിയ രാജാവാണല്ലോ ഈജിപ്തിലെ ആ വലിയ രാജാവ്, ആ വലിയ രാജാവിനെ എന്ത് ചെയ്യും, മദ്യം സേവിക്കും, ഖമറൻ കള്ളിനെ കുടിപ്പിക്കും. ആലാ ആദത്തി പതിവ് പോലെ അദ്ദേഹത്തിന് അവൻ്റെ പതിവ്, അവൻ മുമ്പ് അദ്ദേഹത്തിനുള്ള പണി. ആ അപ്പോൾ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നെന്താവും, ഇതാവും. ഫാമൽ ആഖിറ, മറ്റേ ആളോ ഫ യുഹ്റജു ബഅദ സലാസ്, അവനെന്താണ് മൂന്ന് ദിവസത്തിന് ശേഷം യഹ്റുജു അവൻ പുറത്തു പോകും. പക്ഷെ എന്താണ് പുറത്താവും, പക്ഷേ പുറത്തായാലും അല്ലെങ്കിൽ ഫയുഹ്റജു അവനെ പുറപ്പെടുവിക്കും, പക്ഷേ ഫയുസ്ലബു അവനെ ക്രൂശിക്കപ്പെടും, കുരിശിലേറ്റപ്പെടും. ഫതഅകുലു തൈറു മിൻ റഅസി, അങ്ങനെ അവനെ തൂക്കിലേറ്റുകയും അല്ല കുരിശിലേറ്റുകയും അവൻ്റെ തലയുണ്ടല്ലോ, ഡെഡ് ബോഡിയിലുള്ള തല, തലയിൽ നിന്നും പക്ഷികളിങ്ങനെ കഴിക്കുകയും ചെയ്യും. ഹാദാ തഅ്വീലു റുഇയാകുമാ, ഇത് രണ്ടുമാണ്, ഇത് ഇത് നിങ്ങൾ രണ്ടുപേരും കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്. ഫഖാല, അങ്ങനെ അവർ പറഞ്ഞു, മാ റഅയ്നാ ശൈഅ, ഏയ് ഞങ്ങളൊന്നും കണ്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഫഖാല, അവൻ പറഞ്ഞു, ഖുദിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, ഒന്നുകിൽ ഇവർ ഈ ഭയം കാരണത്താ പറഞ്ഞായിരിക്കാം, ഏത് മറ്റേ ആള് ഇങ്ങനെ സ്വപ്നം കണ്ടു, കണ്ട സ്ഥിതിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പം ഏയ് ഞങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്താണ് അവർ കണ്ടിരുന്നു, പിന്നെ അവർ പെട്ടെന്ന് എന്തോ ഓർമ്മയില്ലാതെയോ എന്തോ പറഞ്ഞാവാം, അങ്ങനെയൊക്കെ പല സാധ്യതകളുണ്ട്. എന്തായാലും സംഗതി അവർ കണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ അതേ അനുസരിച്ച് നടപടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഖുദിയൽ അംറു, കാര്യം നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. അല്ലതി എങ്ങനെയുള്ള ഫീഹി തസ്തഫ്തിയ, നിങ്ങൾ ചോദിച്ച ആ കാര്യമുണ്ടല്ലോ അത് നടപ്പാക്കപ്പെട്ടു, അഥവാ അത് നടക്കുക തന്നെ ചെയ്യും. മാതി പറയാൻ കാരണം എന്തായാലും നടക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട്, അതായത് അള്ളാഹുടെ കിതാബിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഅൽതുമാ അൻഹു, ആ അതായത് നിങ്ങൾ രണ്ടുപേരും അതിനെപ്പറ്റിയാണല്ലോ ചോദിച്ചത്. ആ സദ്ദഖ്തുമാ, നിങ്ങൾ പറഞ്ഞത് സത്യമാകട്ടെ, അം കദബത്തുമാ, നിങ്ങൾ പറഞ്ഞ കളവാകട്ടെ നുണയാകട്ടെ സത്യമാകട്ടെ, എന്തായാലും സംഗതി അത് ഉണ്ടാവുന്നതാണ്. വക്കാലല്ലതി ലന്ന, വക്കാല യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ലില്ലതി ഒരാളെ പറ്റി, ഒരാളോട് ലന്ന അയാൾ വിചാരിച്ചു എന്ന് വെക്കാം, അല്ലെങ്കിൽ മുഫസ്സിർ കൊടുത്ത പോലെ ലന്ന എന്നുള്ളത് ഐക്കാന, യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഉറപ്പാണ്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഉറപ്പാണ് അയാൾ രക്ഷപ്പെടുമെന്ന്. പക്ഷെ അയാൾക്ക് ചിലപ്പോൾ ഉറപ്പുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ലന്ന എന്നുള്ളത് എന്താണ്, ഈ മിന്നമാനക്കുമാണ് വരാമെന്നാണല്ലോ അൽഫിയയിലൊക്കെ പറഞ്ഞത്, അൽഫിയുടെ ഷറഹിലൊക്കെ പറഞ്ഞത്.
അപ്പം യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഉറപ്പുള്ള ആൾ, അതാണ് ഇപ്പം മുഫസ്സിർ കൊടുത്തിരിക്കുന്നത് ഐക്കനയുടെ അർത്ഥത്തിൽ. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഉറപ്പുള്ള ആളോട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്തുറപ്പുള്ളത്? അന്നഹു നാജിമിനും, ആ രണ്ടു പേരിൽ നിന്നും ഇയാളാണ് രക്ഷപ്പെടുക, ജയിലിൽ നിന്നും രക്ഷപ്പെടുക എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഉറപ്പുള്ള ആളോട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു. ഓഹോ, അതാരാണ് സാക്കി, ആ മദ്യസേവ നടത്തുന്ന ആളാണ്. ഒതുക്കൂറിന് എന്നെ ഓർക്കണം കേട്ടോ, ഇന്ത റബ്ബിക്ക, അതായത് എന്നെ എന്നെ പറയണം കേട്ടോ, ഇന്ത റബ്ബിക്ക, നിന്റെ രാജാവുണ്ടല്ലോ, വലിയ രാജാവിൻ്റെ അടുക്കൽ വെച്ച്, സയ്യിദിക്ക നിന്റെ രാജാവിൻ്റെ അടുക്കൽ. അപ്പോൾ കൊല്ലോ വന്നിട്ട് അദ്ദേഹത്തോട് പറയണം, ഇന്ന ഫിസിജിനി ഉലാമൻ, ഒരു ചെറുപ്പക്കാരനുണ്ട്. നേരത്തെ നമ്മൾ ഗുലാമെന്ന് പറഞ്ഞല്ലോ, അവിടെ സേവകനാണ് അർത്ഥം വെച്ചാൽ ഗുലാമിന് ചെറുപ്പക്കാരൻ അർത്ഥമുണ്ട്, അവിടെ അത് വെച്ചാലും മതിയാവും. ഇതിപ്പോൾ സേവകനല്ല യൂസുഫ് നബി അലൈഹി സ്വലാം. യൂസുഫ് നബി അലൈഹി സ്വലാം എന്തായാലും ചെറുപ്പക്കാരനാണ്, മുപ്പത് വയസ്സേ ഉള്ളൂ, മുപ്പത് ഇല്ല, കാരാഗ്രഹത്തിലും കുറേ കഴിഞ്ഞല്ലോ, പത്ത് കുറച്ച് വയസ്സേ ഉള്ളൂ, കറക്റ്റ് മറന്നുപോയി. പതിനേഴ് വയസ്സിലാണ് കിണറ്റിലിടപ്പെടുന്നത്. പിന്നെ കുറേ കാലം അവിടെ പതിമൂന്ന് കൊല്ലം അങ്ങാണ്ട് കഴിഞ്ഞ്, പിന്നെ ആ മൂന്ന് കൊല്ലം എത്ര ജയിലിലെങ്ങാണ്ടോ കൃത്യം അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു ചെറുപ്പക്കാരനാണ് മഹബൂസൻ ലുൽമൻ, അനധികൃതമായിട്ട് ജയിലിൽ അടക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനുണ്ട് എന്ന് പറയണമെന്ന്. അങ്ങനെ ഫഹറജ അതൊക്കെ ഓർമ്മ പറഞ്ഞു പറഞ്ഞേൽപ്പിച്ചു. പക്ഷെ ഫഹറജ അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹം എന്തായി രക്ഷപ്പെട്ടു. ഫൻസാഹു ഈ സാക്കിയെ ഈ സാക്കിയെ മറപ്പിച്ചു ഷെയ്ത്താൻ, പിശാച് മറപ്പിച്ചു. ദിക്കറ യൂസുഫ, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഓർക്കാൻ മറപ്പിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പാടെ വിസ്മരിച്ചു അദ്ദേഹം. ഇന്ദ റബ്ബി, തൻ്റെ രാജാവിൻ്റെ അടുക്കൽ. അങ്ങനെ ഫലബിസ മകസ യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാം കഴിഞ്ഞുകൂടി. ഫിസിജിനി ബിലാസിനി, ഏതാനും ജില്ലങ്ങൾ കൊല്ലങ്ങൾ കൂടെ ചെയ്തു, ഒരു മൂന്ന് ഏഴ് കൊല്ലത്തിൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെ കഴിഞ്ഞു. ഖീല സബൻ ഏഴാണ്, വക്കീല എത്രയാ ഇസ്നത്തൈ അഷറ. അപ്പം യൂസുഫ് നബി അലൈഹി സ്വലാം ഇത്ര കൊല്ലം തന്നെ ആയിരിക്കും, ഏഴ് അല്ലെങ്കിൽ ഇസ്നത്തൈ അഷറ, ഒരു പന്ത്രണ്ട് കൊല്ലമൊക്കെയാണ്. അപ്പോൾ ഏഴ് എന്നാണ് പ്രബലം. അപ്പം ഏഴ് കൊല്ലം അങ്ങനെ കഴിഞ്ഞുകൂടി. പിന്നെയും മറ്റേ ആൾ മറന്നു, പിശാച് മറപ്പിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്ക് യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഗുണമാണ് ഉണ്ടായത്. പക്ഷേ പിശാചിൻ്റെ ലക്ഷ്യം എപ്പോഴും എന്താണ്? തിന്മയാണ്. അതുകൊണ്ടാണ് പിശാചിലേക്ക് ചേർത്ത്. ശരിക്കും അതിൻ്റെ ആത്യന്തികമായിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാമിന് നന്മയാണല്ലോ വന്നത്. കാരണം തുറക്കേണ്ട സമയത്ത് തുറന്നുകൊണ്ടാണല്ലോ ഇത്ര വലിയ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ജഗനീന്തായ അള്ളാഹുവിൻ്റെ കഥ കഥകളാണ് ഇതൊക്കെ, ഇതിൻ്റെ പിന്നിലൊക്കെ അള്ളാഹുവിൻ്റെ ഹിക്മത്ത് തന്നെയാണ്. വഖാലൽ മലിക്കു, അങ്ങനെ ഈ മലിക്ക് പറഞ്ഞു, അഥവാ മലിക്ക് മിസ്ർ അർ റയ്യാൻ, നേരത്തെ പറഞ്ഞ റയ്യാൻ രാജാവുണ്ടല്ലോ, അസീസിൻ്റെ രാജാവ്, ആ റയ്യാൻ ബിൻ വലീദ്, അദ്ദേഹം പറഞ്ഞു, ഇന്നിയാറ ഞാൻ കണ്ടിട്ടോ, ഐ റഅയ്തു ഞാൻ കണ്ടു, സബ ബഖറാത്ത് ഏഴ് മാടുകൾ, സിമാൻ തടിച്ചു കൊഴുത്ത പശുക്കളോ മാടുകളോ, യഅ്കുലുഹുന്ന അവകളെ തിന്നുന്നു, യബ്തലിഹുന്ന അവകളെ വിഴുങ്ങുന്നു, സബുഉൻ മിനൽ ബക്കരി ഇജാഫ്, ബക്കർ എന്നുള്ള ഏഴെണ്ണം, ഇജാഫ് മെലിഞ്ഞൊട്ടിയ, ആ മെലിഞ്ഞൊട്ടിയ. അപ്പോൾ ഇജാഫ് എന്നുള്ള ജം അജിഫായിൻ്റെ ജമ്മാണ്. ശരിക്കും അജിഫായിൻ്റെ ജം എന്നാണ് ഉജുഫ് എന്നാണ് വേണ്ടത്. ഹൗറാ ഓ അതിൻ്റെ ഇതാണല്ലോ ഹ്യൂർ, ഹ്യൂർ ഈ എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ സൗദാ, അസദ്, അതിൻ്റെയൊക്കെ ജം എന്താണ്? സൂദ്, ഫുഇലു വസിനാണ്. അപ്പോൾ ഇവിടെ ഉജുഫു എന്നാണ് വേണ്ടത്. പക്ഷേ ഇതിപ്പോൾ കിയാസിയല്ല, സമായിയായ ഒരു ജമാണ്, അഥവാ ഇജാഫ് എന്നുള്ളത്. മെലിഞ്ഞൊട്ടിയ ഏഴ് പശുക്കൾ ഈ തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ തിന്നുന്നതായിട്ട് വിഴുങ്ങുന്നതായിട്ട് കണ്ടു. വസബ സുംബുലാത്ത്, ഞാൻ പിന്നെ എന്തിനെ കണ്ടു? ഏഴ് നെൽക്കതിരുകൾ അല്ലെങ്കിൽ ധാന്യക്കതിരുകൾ, നെല്ലോ എന്തോ എന്തോ കതിര്, ഹുദിന് പച്ച. വ ഉഹർ, വേറെയും ചിലത് കണ്ടു. ഐ അതായത് വേറെ എന്ന് വെച്ചാൽ ഐ സബ സുംബുലാത്ത് ഏഴ് കതിരുകൾ തന്നെ, പക്ഷേ യാബിസാത്ത് അത് ഉണങ്ങിയതാണ്. അങ്ങനെ കതിൽ തവത്ത് കതിൽ തവത്ത് അത് ചുരുണ്ട് കൂടിയതായിട്ട്, ഈ ഉണങ്ങിയ കതിര് ചുരുണ്ട് ചുരുണ്ട് പറ്റിപ്പിടിക്കുക അതിൻ്റെ മേലെ അലൽ ഹലരി, ഈ പച്ചയുടെ, അലൽ ഹുലരി ഹുലരി പച്ചയുടെ മീതെ ഇങ്ങനെ ചുരുണ്ട് പിടിച്ച് പിടിച്ച് വഅല തലൈഹ, പച്ചയേക്കാൾ ഉണങ്ങിയ കതിരങ്ങനെ ഉയർന്നു പോവുകയും ചെയ്തു. അങ്ങനെയാണ് സ്വപ്നം കണ്ടത്. യാ അയ്യുഹൽ മലു, അല്ലയോ സമൂഹമേ, അല്ലെങ്കിൽ അല്ലയോ പ്രമാണിമാരെ, രാജാവ് പറഞ്ഞു ചോദിക്കുകയാണ്, അഫ്തൂനി, നിങ്ങളെനിക്ക് പറഞ്ഞു തരൂ, ഫി റുഇയ, എൻ്റെ സ്വപ്നത്തെ പറ്റി, ബയ്യിനു ലി താബീറഹ, അതിൻ്റെ വ്യാഖ്യാനത്തെ നിങ്ങളെനിക്ക് മനസ്സിലാക്കി തരൂ, പറഞ്ഞു തരൂ. ഇൻ കുന്തും ലി റുഇയ താബിറു, നിങ്ങൾ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആളുകളാണെങ്കിൽ ഫ ഫ എന്താണ് ഫാബിറൂഹ, നിങ്ങളതിനെ വ്യാഖ്യാനിക്കുക. ഫാബിറൂഹ.